കൊടും വേനലിൽ കുടിവെള്ളമില്ലാതെ കടുത്ത ദുരിതം അനുഭവിക്കുകയാണ് ചക്കുപള്ളം പഞ്ചായത്തിലെ പുതുമനമേട് നിവാസികൾ. വേനലിന്റെ തുടക്കത്തിൽ തന്നെ കുടിവെള്ളം വിലയ്ക്ക് വാങ്ങി ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണ് ഇവിടുത്തെ അൻപതോളം കുടുംബങ്ങൾ. പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണാൻ ത്രിതല പഞ്ചായത്തുകൾ നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി ജില്ലാ നേതൃത്വം രംഗത്ത് വന്നു.
രണ്ടായിരത്തി നാലിൽ പ്രവർത്തനം ആരംഭിച്ച കുടിവെള്ള പദ്ധതിയായിരുന്നു നിവാസികളുടെ ഏക ആശ്രയം. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ പദ്ധതി മുടങ്ങിയിരിക്കുകയാണ്. പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് ആഴ്ചകൾക്ക് മുമ്പ് പുതിയ ലൈൻ സ്ഥാപിച്ചുവെങ്കിലും വെള്ളം പമ്പ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾക്ക് ഇതുവരെ തുടക്കമായിട്ടില്ല. ഭൂരിപക്ഷം തൊഴിലാളികൾ അധിവസിക്കുന്ന ഇവിടെ കുടിവെള്ളം വില കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയിലാണെന്ന് പുതുമനമേട് കോളനിയിലെ എം സെൽവം പറഞ്ഞു.
ഉടനെ തന്നെ വെള്ളം തരാമെന്നും പറഞ്ഞ് മോട്ടോർ കൊണ്ടുവന്ന് കുളത്തിൽ സ്ഥാപിക്കുകയും ഒരു വർഷമായി മോട്ടോർ കിടക്കാൻ തൊട്ടിട്ട് ഇതുവരെ പൈപ്പ് ലൈൻ പൂർത്തീകരിച്ചിട്ടില്ല. പതിനഞ്ച് നോസിൽ പതിനഞ്ച് കുടുംബങ്ങൾക്ക് നോസ് ഫിറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് ഒരു ഓസ് പോലും ഫിറ്റ് ചെയ്തിട്ടില്ല. ഇങ്ങനെ ഇവർക്ക് എന്തെങ്കിലും ഒപ്പിച്ചേച്ച് ഈ വെള്ളം കുടിവെള്ളം കൊടുത്തെന്ന് പേര് വരുത്താൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. ഈ ഇപ്പം തന്നെ ഇവിടെ കാണാം ഈ ഓസ് കിടക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഈ സർവീസ് ഓസ് കിടക്കുന്നത് ഒരു പണിയും പൂർത്തിയായി ചെയ്തിട്ടില്ല.
വേനൽ രൂക്ഷമായതോടെ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കുളത്തിൽ ജലത്തിന്റെ അളവും കുറവാണ്. കാലങ്ങളായി അധികാരികളെ വിവരമറിയിക്കുകയും പലതവണ നിവേദനം നൽകുകയും ഒക്കെ ചെയ്തിട്ടും കുടിവെള്ളം ലഭ്യമാക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ ഈ മേഖലയിലെ റോഡുകൾ ഗതാഗതയോഗ്യമാക്കുന്ന കാര്യത്തിലും നടപടിയില്ലാത്തത് ഏറെ ബുദ്ധിമുട്ടിക്കുന്നതായി പ്രദേശവാസിയായ കാർത്യായനി പറഞ്ഞു.
ஏன் இப்படி இருக்கு, அதுக்குள்ள நடவடிக்கை ஏன் எடுக்கலை அப்படின்னு எங்களுக்கு தெரியல. இங்கே உள்ளவங்க யாரும் போய் கேட்குறாங்க, இதுக்கு முன்னாடி கற்று கொடுத்துருக்கு, எல்லா விஷயங்களும் செஞ்சுருக்கு. ஆனால் ஒரு தீர்மானம் ஆயிட்டில்ல. உங்களுக்கே தெரியும், இங்கே வழி தான் இப்படி தான் கிடக்கு. தண்ணி ஒரு கிணறு தான் இருக்குது. நாங்கள் இது வரைக்கும் தண்ணி குடிச்சது இல்லை. எங்களுக்கு இன்னைக்கு நாளைக்கு தண்ணிக்கு என்ன பண்ணுறணும் அப்படின்னு எங்களுக்கு தெரியலை. வீட்டில் அத்தியாவசிய தேவைக்கு பாத்ரூம், குடிவெள்ளம் ஒன்றும் இல்லை. என்ன பண்ணுறது? காசு கொடுத்து தண்ணி வாங்க வேண்டிய நிலம ஆயிடுச்சு.
കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കുന്ന കാര്യത്തിൽ അടിയന്തര നടപടി ഉണ്ടാകാത്ത പക്ഷം പഞ്ചായത്ത് ഓഫീസ് ഉപരോധമടക്കമുള്ള സമരപരിപാടികൾക്ക് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. നാട്ടുകാരെ സംഘടിപ്പിച്ച് ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകാനുള്ള ഒരുക്കത്തിലാണ് ബി ജെ പി നേതൃത്വം. ഇക്കാര്യത്തിൽ ത്രിതല പഞ്ചായത്തുകൾ അടിയന്തരമായി പരിഹാരം കാണണമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ആവശ്യപ്പെട്ടു.
ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അതുപോലെ തന്നെ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാവണം. ഇവിടുത്തെ ആൾക്കാരുടെ കുടിവെള്ള പ്രശ്നം അത് പരിഹരിക്കപ്പെടണം. ഇല്ലാത്ത പക്ഷം വലിയ ശക്തമായ സമരപരിപാടികളുമായിട്ട് ജനങ്ങൾ ഒന്നടങ്കം, അതിനകത്ത് കക്ഷി രാഷ്ട്രീയമൊന്നും കാണുകയില്ല, എല്ലാ ആൾക്കാരും ഒന്നിച്ച് സമരത്തിറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അത് പഞ്ചായത്തിൻ്റെ ഓഫീസിന് മുമ്പിലും ജില്ലാ പഞ്ചായത്ത് ഓഫീസിനുമൊക്കെ ആൾക്കാരെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കുടിജല പ്രശ്നം, കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് ഇതിന് പരിഹാരം ഉണ്ടാകണമെന്നാണ് ബി ജെ പിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
കെ എസ് ഇ ബി കണക്ഷൻ നൽകാത്തതാണ് ജലവിതരണം ആരംഭിക്കാനുള്ള താമസമെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. പത്ത് ദിവസത്തിനുള്ളിൽ പരിഹാരമുണ്ടാകുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ടെങ്കിലും നിലവിൽ വില കൊടുത്താൽ പോലും ശുദ്ധജലം ലഭിക്കാത്ത സാഹചര്യത്തിൽ കടുത്ത ദുരിതമനുഭവിക്കുകയാണ് പുതുമനമേട്ടിലെ കുടുംബങ്ങൾ. News bureau, Anakkara.